ഞാനും ഉഫിയും രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ ബെൻസിത്താടെ വീട്ടിലേക്കുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ആ പോകുന്ന വഴി നല്ല രസമാണ്. വീടുകളും കയ്യാണി പിന്നെ വയൽ പോലുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും അവർ ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കറി ഓൾറെഡി വെച്ച് കഴിഞ്ഞു. പിന്നെ നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചു. പിന്നെ റൈസ് കുക്ക് ചെയ്യുന്നത് പുറത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുട്ടികളാണെങ്കിൽ പൈനാപ്പിളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി വെപ്പ് ഇതേ ലാസ്റ്റത്തേക്ക് ആയിട്ടുണ്ട്. എനിക്ക് എന്താ പ്രഗ്നൻസിയുടെ ആദ്യത്തെ സമയത്തൊക്കെ മന്തി, ബിരിയാണി, അതുപോലെ തന്നെ അൽഫാം ഇതിൻ്റെയൊക്കെ മണം പോലും അടിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എന്തായാലും റൈസും കറിയെല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുട്ടികൾ പോയിട്ട് സിപ്പപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ കുറേ റീലെടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ റീലും ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഒരുമിച്ച്. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ലൈറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിലും നമ്മളത് എടുത്തു കഴിഞ്ഞു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മളത് തിരിച്ച് വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിയാണെങ്കിലും നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.